കഴിഞ്ഞ ദിവസം സച്ചിദാനന്ദൻ സി പി എമ്മിനെ കുറിച്ച് അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണിയുടെ തുടർഭരണത്തെക്കുറിച്ച് നടത്തിയൊരു പ്രസ്താവനയുണ്ടായിരുന്നു. അതായത് ഇനിയൊരു തുടർഭരണം കേരളത്തിൽ ഉണ്ടാകരുത് എന്ന് പറഞ്ഞുകൊണ്ട്. അദ്ദേഹം ഇപ്പോഴും കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായി തന്നെ തുടരുന്നു തുടരുകയാണ് ഈ സമയത്ത്. അപ്പോൾ ഇതിന് പ്രേംകുമാർ അതിനൊരു വിമർശനം അല്ലെങ്കിൽ അതിനൊരു തിരിച്ചൊരു മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് ആശാ വർക്കർമാരെ അനുകൂലിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് പോലും മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അപ്പോൾ അദ്ദേഹം പറയുന്നത് സച്ചിദാനന്ദന് എന്തോ അത്ഭുത സിദ്ധിയുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരാൻ സാധിക്കുന്നത് എന്നുള്ളത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വീണ്ടും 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 കുഴിയിലേക്ക് ചാടിക്കൊണ്ടിരിക്കുകയാണ് പ്രേംകുമാർ എന്ന് തോന്നുന്നു. കാരണം സി പി എം വീണ്ടും അദ്ദേഹത്തിനെതിരെ ഇനി പ്രേംകുമാറുമായി യാതൊരു അടുപ്പത്തിനും ഇല്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ള പ്രസ്താവന അദ്ദേഹത്തിന്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം ആശാവർക്കർമാർക്കെതിരെ നമുക്കറിയാം, ആശാവർക്കർമാരുടെ സമരം കേരളത്തെ മുഴുവൻ ശ്രദ്ധേയമായൊരു സമരമായിരുന്നു. എൽ ഡി എഫ് സർക്കാരിന് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടാക്കിയ ഒരു സമരവും ആശാവർക്കർമാരുടെ സമരമായിരുന്നു. കാരണം സാധാരണപ്പെട്ട മനുഷ്യരാണ് ആശാവർക്കർമാർ എന്ന് പറയുന്നത്. അപ്പോൾ അവരൊരു ആയിരമോ രണ്ടായിരം രൂപ കൂട്ടി ചോദിച്ചതിന് സംസ്ഥാന സർക്കാരിന്റെ മുഴുവൻ ധാർഷ്ട്യവും പുറത്തെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ,
ആരോഗ്യമന്ത്രിയുടെ ധാർഷ്ട്യം കാണേണ്ടി വന്നു. ഈ മന്ത്രിസഭയിലെ മുഴുവൻ ആളുകളുടെയും ധാർഷ്ട്യം അത് ഈ ആശാവർക്കർമാർ കാണേണ്ടി വന്നു. സംസാരിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഒന്ന് വരാൻ പോലും കൂട്ടാക്കാതെ, ഒന്ന് ഇരിക്കാൻ പോലും കൂട്ടാക്കാതെ ഇവരെ അവഗണിച്ച സംസ്ഥാന സർക്കാരിനെ നമ്മൾ കണ്ടു. അതിനെതിരെ ഒരുപാട് ആളുകൾ വിമർശനം ഉന്നയിച്ചു. അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രേംകുമാർ പറഞ്ഞൊരു പരാമർശം, അവരുടെ കാര്യങ്ങൾ സർക്കാർ ഒന്നും കൂടി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതിനാണ് അപ്പോൾ തന്നെ വീണ്ടും അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായി. നടപടിയല്ല, ഇപ്പോൾ നമ്മളെ സാധാരണപ്പെട്ട മനുഷ്യർ നോക്കുമ്പോൾ അതൊരു നടപടിയായിട്ടല്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലം, അതായത് അദ്ദേഹത്തിന്റെ സമയം അവസാനി ടൈം അവസാനിക്കുന്നതുകൊണ്ട് അടുത്ത ആളെ വെക്കുന്നു എന്നായിരിക്കും നമുക്ക് തോന്നുന്നത്. പക്ഷെ അതൊന്നുമല്ല, സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായുള്ള പ്ലാനിങ് ആണ്. സംസ്ഥാന സർക്കാരിനെ തൊട്ട് കളിച്ചോ നീ ഒന്നും ഒരു സ്ഥാനത്തും ഇരിക്കത്തില്ല എന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ ബോധ്യമാണ്.
അങ്ങനെയാണെങ്കിൽ ഈ ഇത് ഈ പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ ഇരട്ടത്താപ്പല്ലേ? കാരണം സച്ചിദാനന്ദനെ ഇപ്പോഴും ആ സ്ഥാനത്ത് തന്നെ തുടരാൻ അനുവദിക്കുകയും പ്രേംകുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും തോന്നുന്നൊരു സംശയമാണ്. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരു ഒരുപാട് ആളുകൾ ഈ ഒരു ഇതിന് പ്രതികരണവുമായി രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിരുന്നു. പല സാധാരണക്കാർ പോലും കമന്റ് ഇടുമ്പോൾ നിനക്ക് എന്ത് അവകാശമുണ്ടായിട്ട് അല്ലെങ്കിൽ നിനക്ക് എന്ത് യോഗ്യത ഉണ്ടായിട്ടാണ് നീ ആ സ്ഥാനത്ത് നിന്നെ സർക്കാർ ഇരുത്തിയത് തന്നെ വലിയ എന്തോ കാര്യം എന്നൊക്കെ പറഞ്ഞ് പ്രേംകുമാറിനെ മോശമായി ചിത്രീകരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ഒരേ സ്ഥാനത്തിരിക്കുന്ന രണ്ടു പേർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രണ്ടു പേർക്ക് നേരെ സർക്കാർ എടുക്കുന്ന ഇരട്ട നയം അല്ലെങ്കിൽ ഇരട്ട താപ്പല്ലേ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്?
അതിപ്പോ സച്ചിദാനന്ദനെതിരെ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയാണെങ്കിൽ സർക്കാരിന്റെ കൈ പൊള്ളുമെന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം സർക്കാരിനുണ്ട്.
അതെ അതെ. എന്തുകൊണ്ട് അദ്ദേഹത്തെ സർക്കാർ തന്നെ നേരിട്ട് അവിടെ ആ സ്ഥാനത്ത് ഇരുത്തിയത് കൊണ്ടാണോ അങ്ങനെ?
അതെ, ഇപ്പോ അദ്ദേഹം കുറച്ച് ആളുകളുടെ പേരുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പുതിയ പുതിയ ടീമുകൾ അദ്ദേഹം ആളുകൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തന്നെ പഴയകാല വ്യത്യസ്ത രാജ്യങ്ങളുടെ ഓരോ ആളുകളുടെയും, ഞാൻ കഴിഞ്ഞ ദിവസം ജ്യോതിർഘോഷ് സാറുമായിട്ടെടുത്ത സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി, ഇപ്പോൾ പുതിയതായിട്ട് അദ്ദേഹം ഒരു ജാപ്പനീസ് ചിന്തകന്റെ അദ്ദേഹം ആളുകൾക്ക് വേണ്ടി പരിചയപ്പെടുത്തും. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ലെനിനെയും അത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴുള്ള നിലപാടുകൾ, ആ നിലപാടുകൾക്കെതിരെ ഒരുപാട് ആളുകൾ അത് ചോദ്യം ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്.
അതെ
ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പി എം ശ്രീ പദ്ധതിയിൽ ആരും അറിയാതെ രഹസ്യമായിട്ട് ഒപ്പിട്ടത് എല്ലാ കമ്മ്യൂണിസ്റ്റ് ചിന്തകരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഓരോ ആളുകളെയും ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
അതെ
പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ഒരു പദ്ധതിയിൽ ഒപ്പിടുമ്പോൾ അത് അറ്റ്ലീസ്റ്റ് ആ പാർട്ടിയിലുള്ള ആളുകളെ അറിയിക്കണ്ടേ, അല്ലെങ്കിൽ ഘടകകക്ഷികളെ അറിയിക്കണ്ടേ? സി പി ഐ വരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ സമരങ്ങൾ തിരുവനന്തപുരത്ത് നമ്മൾ കാണേണ്ടി വന്നു. സർക്കാരിനെതിരെ സർക്കാരിന്റെ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ സമരം ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയി. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയങ്ങൾ, പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെ ചേർത്ത് നിർത്തുകയാണ് എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെയുണ്ട്. അപ്പോൾ ജാതിപരമായിട്ടും മതപരമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾ ഇതിനെല്ലാം അപ്പുറമാണ് എന്നാണ് ഇത് ഇവരെ പോലുള്ള ചിന്തകർ പറയുന്നത്. അതായത് പഴയകാല കമ്മ്യൂണിസം ഒന്നും അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്നൊരു ആശയം ഒന്നും ഇപ്പോഴത്തെ സർക്കാരിനോ സർക്കാർ സംവിധാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്കോ ഇല്ല. അവരെ സംബന്ധിച്ച് പിണറായി വിജയനും പിണറായി വിജയന്റെ കുറച്ച് വാഴ്ത്തുപാട്ട് സംഘങ്ങളും മാത്രമാണ് നിലവിലുള്ളത്.
അതെ ഈ സച്ചിദാനന്ദന്റെ ഈ ഒരു പരാമർശങ്ങൾക്കെതിരെ, പ്രസ്താവനകൾക്കെതിരെ കൃത്യമായി ഒട്ടുമിക്ക നേതാക്കന്മാരും രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആയിക്കോട്ടെ, ബിനോയ് വിശ്വം, സി പി ഐയുടെ മുതിർന്ന നേതാവ് ബിനോയ് വിശ്വം, ഇവരെല്ലാവരും തന്നെയും ഇത്തരത്തിൽ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അതിൽ ബിനോയ് വിശ്വം മാത്രമാണെന്ന് തോന്നുന്നു ഈ സച്ചിദാനന്ദന് പൂർണ്ണ പിന്തുണയോടുകൂടി രംഗത്ത് വരുന്നത്. ബാക്കി എല്ലാവരും പിന്തുണയ്ക്കുന്നുണ്ടോ ഉണ്ട്, അതോ പിന്തള്ളുകയാണോ പിന്തള്ളുകയാണ്, ആ ഒരു രീതിയിലാണ് അവരുടെ നിലപാട് പറയുന്നത്. ശിവൻകുട്ടിയൊക്കെ പറയുന്നത് ഹോംവർക്ക് ഇല്ലാതെ, അതായത് ഈ പറയുന്നത് പോലെ ഹോംവർക്ക് ഇല്ലാതെ ഈ പറയുന്ന പാർട്ടിയിലേക്ക് ഇറങ്ങിയത് കൊണ്ടുള്ള കുറവുകളാണ് സച്ചിദാനന്ദന്റെ ഈ വാക്കുകളിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത് എന്ന് പറയുന്നു. ചിലർ ഇദ്ദേഹത്തെ അവസരവാദിയാണ് എന്ന് വിളിച്ചു പോകുന്നൊരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ സി പി എമ്മിനെതിരെ കൃത്യമായ ഒരു നിലപാടെടുത്താൽ അല്ലെങ്കിൽ ഒരു വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ ഒന്നുകിൽ നടപടിയെടുക്കുക, അല്ലെങ്കിൽ അവരെ പരസ്യമായി നാണം കെടുത്തുക, പരസ്യമായി കരിവാരി തേക്കുക, ഇതൊക്കെയാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നയമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന്റെ കുറച്ച് അണികളുണ്ട്. വാഴ്ത്തുപാട്ടു സംഘങ്ങളുടെ മെയിൻ അധിപന്മാർ, പിണറായി വിജയനേക്കാൾ ധാർഷ്ട്യമുള്ള ചില ആളുകൾ, ചില ഏരിയ കമ്മിറ്റി മെമ്പർമാർ അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റി മെമ്പർമാർ, ഇവരൊക്കെയാണ് ഇപ്പോഴത്തെ പിണറായി വിജയന്റെ മുകളിലിരിക്കുന്ന നേതാക്കന്മാർ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
അവരാണല്ലോ ഈ സാധാരണപ്പെട്ട ലോക്കൽ നേതാക്കന്മാർ എന്നറിയപ്പെടുന്നത്. അവരാണ് ഈ ലോക്കലുള്ള ജനങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതും അവരെ തടഞ്ഞുകൊണ്ടിരിക്കുന്നതും കാര്യങ്ങൾ തീരുമാനിക്കുന്നതും രാജാക്കന്മാരായിട്ടിരിക്കുന്നതും അവർ തന്നെയാണ്.
അതെ
ഇപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ, അങ്ങനെയുള്ള ചില വാഴ്ത്തുപാട്ട് സംഘങ്ങളാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ നാണക്കേട് ഉണ്ടാക്കുന്നത്. ഈ വാഴ്ത്തുപാട്ട് സംഘങ്ങൾ കാരണം അവർ എപ്പോഴും ഭയഭക്തി ബഹുമാനത്തോടെ ഓ തമ്പ്ര എന്ന് പറഞ്ഞ് പിണറായി വിജയന്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. ആരെങ്കിലും അദ്ദേഹത്തിന് എന്തെങ്കിലും പറയുകയാണെങ്കിൽ പണ്ട് നമുക്കറിയാം, ഈ തീണ്ടലും തൊടിയിലും ഉണ്ടായിരുന്ന കാലത്ത് രാജാവ് എഴുന്നള്ളി വരുമ്പോൾ ഓ തമ്പ്രായ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പേര് രാജാവിനെ ചുറ്റും കാണും. ആരെങ്കിലും ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാൾ വരികയാണെങ്കിൽ അയാളെ എറിഞ്ഞു ഓടിക്കും, അല്ലെങ്കിൽ വഴിമാറി നിൽക്കുക, രാജാവ് വരുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് ഓടിക്കുന്ന ചില ആളുകളില്ലേ, അതേപോലെയാണ് പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്ന, അതായത് ഓരോ ഘടകത്തിലുമുണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
ഇത് ഒരാൾ മാത്രമല്ല, കൂടെ നടക്കുന്ന സംഘം മാത്രമല്ല, ഇത് താഴെയിലെ താഴേക്ക് വരുമ്പോൾ ലോക്കൽ കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റിയിലും എല്ലാം ഉണ്ട്. ഞങ്ങളുടെ പിണറായി വിജയൻ സഖാവ് വരുന്ന കണ്ടില്ലേ, വഴിമാറി നിൽക്കടാ എന്ന് പറയുന്ന രീതിയിലുള്ള ധാർഷ്ട്യം. ആ ധാർഷ്ട്യത്തിനപ്പുറത്തേക്ക് പിണറായി വിജയനെതിരെ എന്തെങ്കിലും വിമർശനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കയ്യും കാലും തല്ലിയൊടിക്കുന്ന, അവന്റെ തല തല്ലിപ്പൊളിക്കുന്ന രാഷ്ട്രീയം, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ വരുന്ന സ്ഥലങ്ങളിലെല്ലാം ഒരു കറുത്ത ഷർട്ട് ഇട്ടാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടു, ഒരാൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്, ഒരു സമരക്കാരനുമല്ല, അയാളെ പോലീസ് പിടിച്ചിട്ട് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അയാൾ പറയാ, സാറേ ഞാൻ ചായ കുടിക്കാൻ വന്നതാണ്. എന്താണ് വിഷയം?
അതെ,
കറുത്ത ബനിയൻ ഇട്ടിട്ടുണ്ട്, കറ
കറുപ്പിനെ ഭയമാണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ സി പി എമ്മിലെ എല്ലാ നേതാക്കന്മാർക്കും, പ്രത്യേകിച്ച് പിണറായി വിജയന്.
കറുത്ത ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങാൻ കഴിയില്ല. അപ്പൊ സമരക്കാരുണ്ട്, അവരെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അവര് സാധാരണയായിട്ട് മിക്കവാറും വെള്ളയും വെള്ളയൊക്കെ ആയിരിക്കും. പിന്നെ അവിടുത്തെ ലോക്കൽ നേതാക്കന്മാരായിരിക്കും, കയ്യിലൊരു കറുത്ത കൊടിയൊക്കെ കാണും, ചിലർ കറുത്ത ഡ്രസ്സ് ഇട്ടായിരിക്കും വരുന്നത്. പക്ഷേ ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നവനെ പോയി മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം, അതിലും വലിയ നാണക്കേട് വേറെയില്ല.
അതെ
പിന്നെ അങ്ങനെ നിൽക്കുന്നവൻ പോലീസുകാർ മാറ്റി നിർത്തുന്ന സാഹചര്യത്തിലായിരിക്കും. ആ പോലീസുകാർ മാറ്റി നിർത്തുമ്പോൾ ഏതെങ്കിലും ഡി വൈ എഫ് I ആളുകൾ കണ്ടിരുന്നെങ്കിൽ അവന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ തീർച്ചയായിട്ടും.
ചായ കുടിക്കാൻ വന്നതാണ്, ഒരു പാർട്ടിയിലും ഇല്ല എന്ന് അയാൾ പറയുന്നുണ്ട്. സാറേ എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല, ഞാൻ പാർട്ടിയിലൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഏതെങ്കിലും ഡി വൈ എഫ് I നേതാക്കന്മാർ കണ്ടിരുന്നെങ്കിൽ, അവിടെ ചെടിച്ചട്ടി വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ അയാളുടെ തലയിലൊരു ചെടി വളർന്നു വന്നേനെ.
അതെ തീർച്ചയായിട്ടും.
ആ ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അപ്പോ പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള കുറച്ച് വാഴ്ത്തുപാട്ട് സംഘങ്ങൾ പിണറായി വിജയൻ വരുന്ന വഴിക്ക് മാറ്റി നിർത്താനും അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും വിമർശനങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ തലയിൽ പുതിയ ചെടി വളർത്തുന്ന പുതിയ സംഘങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവരാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഏറ്റവും വലിയ നാണക്കേട് ഉണ്ടാക്കുന്നതെന്നാണ് യാഥാർത്ഥ്യം. അപ്പോ ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുമ്പോൾ ഇപ്പോ അദ്ദേഹത്തിനെ പോലും ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി ഇത്തരത്തിലുള്ള ആളുകളാണ്.
അതെ.
ചിലപ്പം പിണറായി വിജയൻ പോലും അറിഞ്ഞു കാണത്തില്ല. അപ്പോ അദ്ദേഹത്തിന്റെ വാഴ്ത്തുപാട്ട് സംഘങ്ങളാണ് ഇതിനെല്ലാം യഥാർത്ഥ ഉത്തരവാദി എന്ന് പറയുന്നത്.